Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. നമ്മൾ കാണാൻ പോകുന്നത് പത്ത് പവനിന്റെ അതിമനോഹരമായ വിവാഹ സെറ്റ്. കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് പവനിന്റെ വിവാഹ സെറ്റാണ് നമ്മൾ കണ്ടത്. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ തീർച്ചയായും കാണണം. സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പത്ത് പവനിന്റെ വിവാഹ set. Very attractive unique pattern ആണ്. ഈ സെറ്റിൽ വരുന്നത് പത്ത് ഗ്രാമിൽ വരുന്ന നെക്ലേസ് ആണ്. ഇതിന്റെ നല്ല യുണിക് ഡിസൈനാണ്. ആക്ച്വലി ഇതിന്റെ ഡിസൈൻ ലീഫ് പോലത്തെയാണ്. അതിന്റെ നടുക്ക് പിങ്ക് കളറിന്റെ ചെറിയ ചെറിയ സ്റ്റോൺ ഉണ്ട്. അതുകൊണ്ട് ഈ മാല ഒത്തിരി അട്രാക്റ്റീവായി കാണുന്നത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വളരെ അധികം ഇഷ്ടപ്പെടുന്ന മോഡലാണ് ഇത്. Then രണ്ടാമത്തെ റോസ് ഗോൾഡിന്റെ നെക്ലേസ് ആണ്. ആക്ച്വലി ഈ സെറ്റിൽ ഏറ്റവും ഭംഗിയുള്ള ട്രെൻഡിങ് നെക്ലേസ് ആണ് ഇത്. ആര് കണ്ടാലും ഇടാൻ കൊതിക്കുന്ന അതിമനോഹരമായ റോസ് ഗോൾഡിൽ വരുന്ന മാലാണ് ഇത്. ഇതിന്റെ ചെറിയ ചെറിയ ഡിസൈൻ നോക്കിക്കേ, എന്തൊരു ഭംഗിയുണ്ട്. പക്ഷേ ഇതിന്റെ വെയിറ്റ് കണ്ടാൽ ഒരുപാട് തോന്നിക്കും. ബട്ട് ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഓൺലി പതിമൂന്ന് ഗ്രാം എൺപത്തി ഇരുപത് മില്ലി മാത്രമേ ഉള്ളൂ. Then അടുത്തത് ലോങ് ഷോമാലാണ്. ഷോമാല കണ്ടാൽ നല്ല പൊലിമ തോന്നുമെങ്കിലും ഓൺലി രണ്ടേ മുക്കാൽ പവൻ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഡിസൈൻ റൗണ്ട് റൗണ്ട് ആണ്. അതിന്റെ നടുഭാഗത്തായി കാണുന്ന പിങ്ക് കളറിലുള്ള സ്റ്റോണുകൾ ഇതിനെ വളരെ അട്രാക്റ്റീവ് ആക്കുന്നു. ഇതിന്റെ കൂട്ടത്തിൽ ബോംബെ ചെയിൻ മോഡലിൽ വരുന്ന പാദസരമാണ്. ഈ പാദസരം പൊട്ടത്തില്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സിമ്പിൾ ലുക്കിന്റെ പാദസരമാണ് ആക്ച്വലി ഇത്. ഒരു പവനിൽ വരുന്ന പാദസരമാണ് ഇത്. ഈ സെറ്റിൽ വരുന്ന കമ്മൽ നല്ല പൊലിമയുള്ള ഭംഗിയുള്ള കമ്മലാണ്. കൂടാതെ രണ്ട് അതിമനോഹരമായ മോതിരങ്ങളുണ്ട്. പതിനെട്ട് ഗ്രാമിൽ നാല് തൊടിവാള ഇത്രയും ആണ് ഈ സെറ്റിൽ. ഓൺലി പത്ത് പവനിൽ ഇത്രയും ഭംഗിയും അട്രാക്റ്റീവുമായ ഈ ഡിസൈനിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടില്ല. ഈ വിവാഹ സെറ്റ് ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ വളയുടെ ഡിസൈൻ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള വളയാണ്. ഇതിൽ നല്ല പൊലിമ ഉണ്ട്. ഇതിന്റെ അകത്ത് പ്ലാസ്റ്റിക് വള ഇട്ടാൽ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈ വിവാഹ സെറ്റിൽ വരുന്ന ഓർണമെന്റ്സിന്റെ നമുക്ക് വെയിറ്റ് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് നോക്കാം വളയുടെ വെയിറ്റ് എത്രയാണ്. നാല് ബാംഗിൾസിന്റെ വെയിറ്റ് ഇരുപത്തി രണ്ട് ഗ്രാം അറുന്നൂറ്റി പത്ത് മില്ലി ആണ്. Then രണ്ട് റിങ്ങിന്റെ വെയിറ്റ് ഒരു ഗ്രാം നാനൂറ്റി നാൽപ്പത് മില്ലി മാത്രമേ ഉള്ളൂ. കമ്മലിന്റെ വെയിറ്റ് മൂന്ന് ഗ്രാം നൂറ്റി ഇരുപത് മില്ലി മാത്രമേ ഉള്ളൂ. Then ഈ നെക്ലേസിന്റെ വെയിറ്റ് നോക്കാം. സോ ചോക്കർ മോഡൽ നെക്ലേസിന്റെ വെയിറ്റ് പത്ത് ഗ്രാം എണ്ണൂറ്റി എൺപത് മില്ലിയാണ്. Then next rose golden നെക്ലേസിന്റെ വെയിറ്റ് പതിമൂന്ന് ഗ്രാം എണ്ണൂറ്റി ഇരുപത് മില്ലിയാണ്.
ഷോമാലയുടെ വെയ്റ്റ് ഇരുപത്തിരണ്ട് ഗ്രാം എൺപത് മില്ലിയാണ്. പാദസരം ഏഴ് ഗ്രാം എണ്ണൂറ്റി എഴുപത് മില്ലി മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഈ വിവാഹ സെറ്റ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജ്വല്ലറിയിൽ പണിക്കൂലി വളരെ കുറവാണ്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാകും. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്നു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, എ സി റോഡ്, ചേർത്തല. ദേവീക്ഷേത്രത്തിന് തെക്കുവശം ടാക്സി സ്റ്റാൻഡിന്റെ അടുത്താണ് S P J jewellery. If you like this video, please subscribe our channel and share videos. Thank you for watching.